കുട്ടനാട്ടിലെ മങ്കൊമ്പ് തെക്കേക്കര സെൻറ് ജോൺസ് ഇടവക ദൈവാലയത്തിന്റെ കൂദാശ കർമ്മം ശനിയാഴ്ച നടന്നു. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3-നാണ് കൂദാശ കർമ്മങ്ങൾ ആരംഭിച്ചത്. ആയിരങ്ങൾ പങ്കെടുത്ത ചടങ്ങുകൾക്ക് ശേഷം സ്നേഹവിരുന്നും നടന്നു.
ഇത് ദേവാലയമാകുന്നതിന് ദൈവത്തിന്റെ സാന്നിധ്യം വേണമല്ലോ. ദൈവത്തിന്റെ ആലയം, ദൈവത്തിന്റെ വാസസ്ഥലം. ദൈവം ഇവിടെ ഈ ശുശ്രൂഷയിൽ സന്നിഹിതനാകുന്നു. അതാണ് ദേവാലയ കൂദാശക്രമം എന്ന് പറയുന്നത്. ഈ ദേവാലയം കൂദാശ ചെയ്യുന്നതോടെ ദൈവം തന്റെ സാന്നിധ്യം ഇവിടെ നൽകുന്നു. ബലിപീഠം ദേവാലയത്തിന്റെ ഹൃദയം തന്നെയായ, ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലമായ ആ മദ്ബഹായിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ബലിപീഠം കൂദാശ ചെയ്യപ്പെടുന്നതിലൂടെ, അത് അഭിഷേകം ചെയ്യപ്പെടുന്നതിലൂടെ കർത്താവിന്റെ സാന്നിധ്യം അവിടെ നിറയുന്നു.
2018-ലെ മഹാപ്രളയത്തിൽ ദൈവാലയത്തിന് കേടുപാടുകൾ സംഭവിച്ചതോടെയാണ് പുതിയ പള്ളി നിർമ്മിക്കാൻ ഇടവകാംഗങ്ങൾ തീരുമാനിച്ചത്. തുടർന്ന് 2019 ഡിസംബർ 27-ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം അടിസ്ഥാനശില ആശീർവദിച്ചു. കോവിഡ് പ്രതിസന്ധി മൂലം നിർമ്മാണം മുടങ്ങി. 15 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം 2021 മാർച്ച് 19-ന് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മരണത്തിരുന്നാൾ ദിനത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ പുളിങ്കുന്ന്, ചമ്പക്കുളം ഇടവകകളിലെ 43 കുടുംബങ്ങളുമായി ആരംഭിച്ച തെക്കേക്കര സെന്റ് ജോൺസ് ഇടവകയിൽ ഇന്ന് 330 കുടുംബങ്ങളുണ്ട്. ഇടവകയുടെ ചരിത്രത്തിൽ ഇതോടെ 4 തവണയാണ് ദൈവാലയം പുനർനിർമ്മിക്കുന്നത്. ഏപ്രിൽ 7 ഞായറാഴ്ച രാവിലെ 9:30-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് വികാരി ഫാദർ തോമസ് പുത്തൻപുരയ്ക്കൽ കാർമ്മികത്വം വഹിക്കും. 11 മണിക്ക് ശതാബ്ദി ജൂബിലി സമാപന സമ്മേളനം ആരംഭിക്കും. ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.